നമസ്കാരം. കണ്ണിന് താഴെയുള്ള കറുത്ത പാടുകൾ പൊതുവെ എല്ലാവരും അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിലൊന്നാണ്. പൊതുവെ ഉറക്കം കുറവായാലാണ് കറുത്ത പാടുകൾ കണ്ണിന് താഴെ പ്രത്യക്ഷപ്പെടുന്നത്. ചില അവസരങ്ങളിൽ ജീവിതശൈലിയിലെ മാറ്റം, മോശം ഭക്ഷണക്രമം, മോശം ചർമ്മ സംരക്ഷണം, ദിനചര്യ എന്നിവയെല്ലാം കണ്ണിന് താഴെ കറുത്ത പാടുകൾ പ്രത്യക്ഷപ്പെടാൻ കാരണമാകാറുണ്ട്. പലതരത്തിലുള്ള പ്രതിവിധികൾ ഇതിനുണ്ടെങ്കിലും ഏറ്റവും ഫലപ്രദവും ലളിതവുമായ മാർഗങ്ങളിലൊന്ന് വെളിച്ചെണ്ണയാണ്. ഇതിന്റെ സമ്പന്നവും പോഷകഗുണമുള്ളതുമായ പ്രൊഫൈൽ കണ്ണുകൾക്ക് താഴെയുള്ള ഇരുണ്ട വൃത്തങ്ങളെ ചികിത്സിക്കുന്നതിന് മികച്ച തെരഞ്ഞെടുപ്പാക്കി മാറ്റുന്നതാണ്. വെളിച്ചെണ്ണയിൽ അവശ്യ ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിൽ ഈർപ്പം നിലനിർത്താൻ സഹായിക്കുന്നതാണ്. കണ്ണുകൾക്ക് ചുറ്റുമുള്ള സെൻസിറ്റീവ് ഏരിയയ്ക്ക് ഇത് പ്രത്യേകിച്ചും പ്രയോജനകരമാണ്. ഈ ഭാഗത്താണ് പലപ്പോഴും dark circles പ്രത്യക്ഷപ്പെടുന്നത്. വെളിച്ചെണ്ണയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ വീക്കം കുറയ്ക്കുന്നതിന് സഹായിക്കുന്നുണ്ട്. വെളിച്ചെണ്ണയുടെ പ്രയോഗം ചർമ്മത്തിന്റെ ഇലാസ്തികത മെച്ചപ്പെടുത്തും. ഇത് കൂടുതൽ ദൃഢവും യുവത്വമുള്ളതുമാക്കാൻ സഹായിക്കുന്നതാണ്. ഫ്രീ റാഡിക്കലുകൾ മൂലമുണ്ടാകുന്ന കേടുപാടുകളിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കുന്ന ആന്റി ഓക്സിഡന്റുകളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. സ്ഥിരമായ ഉപയോഗം കാലക്രമേണ കണ്ണിന് താഴെയുള്ള ഡാർക്ക് സർക്കിൾസിൽ ഗണ്യമായ കുറവുണ്ടാക്കും. ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ കണ്ണുകൾക്ക് താഴെ വെളിച്ചെണ്ണ ചെറിയ അളവിലെടുത്ത് മൃദുവായി മസാജ് ചെയ്യണം. ആഴത്തിലുള്ള ജലാംശവും പോഷണവും പ്രദാനം ചെയ്യുന്ന എണ്ണ രാത്രി മുഴുവൻ ചർമ്മത്തിൽ പ്രവർത്തിക്കും. ഇങ്ങനെ പതിവായി പ്രയോഗിക്കുന്നത് മികച്ച ഫലം നൽകുന്നതാണ്. മോയ്സ്ചറൈസിംഗ് ഗുണങ്ങൾക്ക് പുറമെ വെളിച്ചെണ്ണയ്ക്ക് ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുമുണ്ട്. മറ്റ് പ്രകൃതിദത്ത ചേരുവകളുമായി വെളിച്ചെണ്ണ സംയോജിപ്പിക്കുന്നതും നല്ലതാണ്. ബദാം ഓയിൽ അല്ലെങ്കിൽ വിറ്റമിൻ ഇ പോലുള്ള ചേരുവകൾ വെളിച്ചെണ്ണയുടെ ഫലങ്ങളെ വർദ്ധിപ്പിക്കും. മികച്ച ഫലങ്ങൾക്കായി ഉയർന്ന നിലവാരമുള്ള ഓർഗാനിക് വെളിച്ചെണ്ണ തിരഞ്ഞെടുക്കേണ്ടത് പ്രധാനമാണ്. സെൻസിറ്റീവ് ചർമ്മത്തെ പ്രകോപിപ്പിക്കുന്ന അഡിറ്റീവുകളോ രാസവസ്തുക്കളോ ഇല്ലാത്ത ഒരു ശുദ്ധമായ ഉൽപ്പന്നമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെന്ന് ഉറപ്പാക്കണം. നിങ്ങളുടെ മുഖത്ത് പുതിയ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് എല്ലായ്പ്പോഴും ഒരു പാച്ച് ടെസ്റ്റ് നടത്തുന്നത് നല്ലതാണ്. വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതിന് പുറമെ ആരോഗ്യകരമായ ജീവിതശൈലി നിലനിർത്തുന്നത് ഈ dark circles കുറയ്ക്കുന്നതിന് കൂടുതൽ സഹായിക്കും. ഓരോ രാത്രിയും നിങ്ങൾക്ക് മതിയായ ഉറക്കം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും പകൽ മുഴുവൻ ജലാംശം നിലനിർത്തുകയും ചെയ്യണം. വിറ്റമിനുകളും ധാതുക്കളും അടങ്ങിയ സമീകൃത ആഹാരം ചർമ്മത്തിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തെ പിന്തുണയ്ക്കുന്നുണ്ട്. ദിവസവും ഐസ് ഉപയോഗിച്ച് മസാജ് ചെയ്യുന്നത് കണ്ണിന് താഴെയുള്ള കറുത്ത നിറം മാറാൻ സഹായിക്കും. കണ്ണിന് കുളിർമയേകാനും ഈ മാർഗം നല്ലതാണ്. അതുപോലെ നാരങ്ങാ നീര്, തക്കാളി നീര്, മഞ്ഞൾ എന്നിവ ഒരുമിച്ച് ചേർത്ത് കണ്ണിന് താഴെ പുരട്ടുന്നതും നല്ലതാണ്. ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാവുന്നതാണ്. ആഴ്ചയിൽ മൂന്ന് തവണ ചെയ്യുന്നതാണ് നല്ലത്. വെള്ളരിക്ക കണ്ണിനു താഴെ വെക്കുന്നത് കറുപ്പ് നിറം മാറാൻ സഹായിക്കും. മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും ഇത് നല്ലതാണ്. പുതിനയില നീര് പതിനഞ്ച് മിനിറ്റ് കണ്ണിന് താഴെ പുരട്ടുന്നത് കറുത്ത പാടുകൾ മാറുന്നതിന് ഉപകാരപ്രദമാണ്. ചർമ്മ സംരക്ഷണത്തിനും പുതിനയില ഉപയോഗിക്കാവുന്നതാണ്.